വിവാഹം എന്ന് നടക്കും? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
ആ ഹാ ഹാ
ലഗ്ന സാപേക്ഷിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഗ്നത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം, ആ ഗ്രഹത്തിന്റെ ദശാകാലങ്ങളിലാണ് അയാൾക്ക് വിവാഹം എത്തുക. ഇനി അതിൽ D9 നമ്മൾ കണക്ട് ചെയ്താൽ, അതായത് ഈ ലഗ്ന സാപേക്ഷിത്വം നിൽക്കുന്ന ഗ്രഹത്തിന്റെ കൂടെ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് ആ സമയത്തിൽ കറക്റ്റ് മാരേജ് ആയിരിക്കും.
കൂടെ പൊരുത്തം. ബ്രിജേഷ്, നമ്മൾ നിരവധി ജ്യോതിഷന്മാരുമായിട്ട് സംസാരിച്ചൊരു വിഷയമായിരുന്നു പൊരുത്തം. അതിനകത്ത് രാശിപ്പൊരുത്തം, രാശാധി പൊരുത്തം, യോനിപ്പൊരുത്തം, മഹേന്ദ്ര പൊരുത്തം എന്നുള്ള പല രീതിയിലുള്ള പൊരുത്തങ്ങളെ കേരളത്തിലെ ജ്യോതിഷന്മാർ നോക്കിയിട്ട് പൊരുത്തമുണ്ടെന്നും പൊരുത്തമില്ലെന്നും പറയുന്നു. പക്ഷേ കേരളം വിട്ടുപോകുമ്പോൾ ഇവിടെ അക്സെപ്റ്റൻസ് വരുന്നത് അവിടെ അക്സെപ്റ്റൻസ് ഇല്ല. ഇത് നോർമലി എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ പൊരുത്തത്തിൻ്റെ വേറെ ഏതെങ്കിലും ഒരു ആംഗിൾ എന്തുകൊണ്ടാണെന്നുള്ളത്?
ഉണ്ട്. പൊരുത്തം ദശപ്പൊരുത്തം മാത്രമല്ല, 20 തരം പൊരുത്തങ്ങളുണ്ട്. രാശി, ഗണം, ദിനം, മധ്യമരജ്ജു, വേദം, സ്ത്രീദീർഘം, രാശാധിപം, വശ്യം, മഹേന്ദ്രം, യോനി, ഇങ്ങനെ 10 പൊരുത്തങ്ങൾ കൂടാതെ ദൃശ്യപ്പൊരുത്തം. എന്താ, ഒരു ഭാര്യയും ഒരു ഭർത്താവും പോവാണ്.
ദൃശ്യപ്പൊരുത്തം ഫസ്റ്റ് ടൈമാണ്.
ഈ ഭർത്താവ് തമ്മിൽ ഹൈറ്റ് കൊണ്ടോ ശരീരപ്രകൃതി കൊണ്ടോ മാച്ചല്ലെങ്കിൽ ഈ പറഞ്ഞ 10 പൊരുത്തത്തിനും പ്രാധാന്യമില്ല.
ഇല്ല, ശരിയാ ശരിയാ.
ഇല്ല. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പൊരുത്തം എന്താ? ദൃശ്യപ്പൊരുത്തം. പിന്നെയുള്ളതാണ് ബന്ധുപ്പൊരുത്തം. ബന്ധുക്കൾ സമന്മാരായിരിക്കണം. വല്ലാതെ താഴെയുള്ളൊരു ബന്ധുവും വളരെ ഉയരമുള്ള ഒരു ബന്ധുവും തമ്മിൽ വിവാഹം കഴിച്ചാൽ പലപ്പോഴും പല ജാതകങ്ങൾ വായിക്കാൻ പോകുമ്പോൾ ഈ അമ്മ വീട്ടുകാർ കുറേ ദൂരെ പോയി നിൽക്കും, അച്ഛൻ വീട്ടുകാർ ഭയങ്കര സന്തോഷത്തിലായിരിക്കും.
അതെ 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 അതെ.
ഈ അമ്മ വീട്ടുകാർ വന്നിരിക്കുന്നത് എവിടെയോ ഇങ്ങനെ ഒരു മാറാലിരിക്കുന്ന പോലെയാണ് വന്നിരിക്കാറ്.
ആ ഹാ ഹാ ഹാ
കാരണം അവിടെ ഇല്ലാത്തൊരു പൊരുത്താണ് ഈ ബന്ധുപ്പൊരുത്തം, ബന്ധുമ പൊരുത്തം.
ആ ആ ശരിയാ ശരിയാ.
അത് പ്രധാനല്ലേ? ഒരു ബന്ധുക്കൾ തമ്മിൽ അന്യോന്യം വിവാഹം കഴിക്കുമ്പോൾ ആ ബന്ധുക്കൾ തമ്മിൽ ഈക്വലായിരിക്കണം അല്ലേ?
അതെ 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 അതെ
കാരണം ഇവരുടെ അവിടേക്ക് ധനധാന്യ സമ്പൽ സമൃദ്ധികൾ കൊണ്ടെത്തിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും വരണമെങ്കിൽ, ആ സൗഹൃദം നിലനിൽക്കണമെങ്കിൽ സാമ്പത്തികം വിഷയമാണ്.
അതെ അതെ
അപ്പോൾ അവിടെ ബന്ധുപ്പൊരുത്തം പ്രധാനമാണ് ഇല്ലേ?
അതെ അതെ അതെ
ഇനി ശരീരത്തിൽ തന്നെ ഈ യോനിപ്പൊരുത്തം എന്നുള്ള വാക്ക് നിങ്ങൾ പറഞ്ഞു.
അതെ
ഈ യോനിപ്പൊരുത്തത്തിൽ തന്നെ ഈ മനുഷ്യ ശരീരത്തിലെ ഘടനകൾക്കനുസരിച്ച് കാലാംഗാനി വരാംഗ മാനനമുരോ ഹൃത്കോട വാസോ വൃതോ വസ്തുവഞ്ചനോ ഊരുജാനുകളെ തത്വം ഹൃദ്വയം 12 അവയവങ്ങളെക്കുറിച്ച് ആചാര്യൻ പറയുന്നു.
അതെ
ഇതിൽ ഈ യോനിപ്പൊരുത്തത്തിൽ തന്നെ ഈ 8-ാം ഭാവം കൊണ്ടാണ് നമ്മൾ യോനിഭാവം ചിന്തിക്കുക. പുരുഷലിംഗം ചിന്തിക്കുന്നത് 7-ാം ഭാവം കൊണ്ടാണ്.
അതെ.
ഇത് തമ്മിൽ പൊരുത്തം ചിന്തിക്കണം എന്നാണ് ആചാര്യൻ പറയുന്നത്. അത് വളരെ പ്രധാനമാണത്രേ. കാരണം ഭൂമിയിൽ സൃഷ്ടിച്ചതിൽ ആനയുടെ, കുതിരയുടെ, മാനിൻ്റെ, മുയലിൻ്റെ ഇങ്ങനെ 4 വിധത്തിൽ ഈ പാർട്ട് ഉണ്ടെന്നാണ് ആചാര്യൻ പറയുന്നത്.
ശരി.
അപ്പോൾ ഇതിനനുസരിച്ച് വേണം ഈ ദമ്പതികൾ തമ്മിൽ ഒരു പൊരുത്തം. പക്ഷെ അത് പ്രാക്ടിക്കലല്ല. പക്ഷെ എങ്കിലും ഇങ്ങനെയും ഒരു പൊരുത്തം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് പല ദാമ്പത്യ ജീവിതത്തിലും ഈ അപസ്വാര്യങ്ങൾ ഇതിനെക്കുറിച്ച് വരുന്നത്. അപ്പം അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ബ്ലഡുകൾ തമ്മിൽ ഒരു സാമ്യം വേണ്ടേ അല്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ ഓട്ടിസം എന്നുള്ള കാര്യം നമ്മൾ വളരെ വേദനയോടുകൂടി പല കുട്ടികളെയും കാണാറുണ്ട്.
ഇതൊക്കെ പലപ്പോഴും ഈ ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹം കൊണ്ടും അല്ലേ, അതുപോലെ തന്നെ രക്തത്തിൻ്റെ ചേർച്ചക്കുറവ് കൊണ്ടും സംഭവിക്കുന്ന പല കാര്യങ്ങളാണ്.
അതെ
അതിലെ പ്രധാനപ്പെട്ട പൊരുത്തമാണ് ഈ ബ്ലഡ്. ഈ ബ്ലഡിൻ്റെ O positive, O negative, B positive, B negative, AB negative, ഇതെല്ലാം തന്നെ മെഡിക്കൽ സയൻസ് വഴിയും നോക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ ആചാര്യന്മാർ അതിബുദ്ധിമാന്മാരാണ് അല്ലേ?
അതെ
അവർ അന്ന് കാലത്ത് ആകാശത്തുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചും അവർ ഭൂമിയിലേക്ക് നടത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അതിൽ പ്രധാനപ്പെട്ട പൊരുത്തങ്ങളിൽ 10 പൊരുത്തത്തിൽ ഇതെല്ലാം ഉണ്ട്. കാരണം ആദ്യത്തെ രാശി പൊരുത്തം സ്ത്രീ ജന്മതോ 2 3 5 6 വർജിക്കുക അല്ലേ? സ്ത്രീ ജനിച്ചതിൻ്റെ 2 3 5 6 ഇവരെല്ലാം നോക്കുന്നത് ഏത് ഭാവത്തേക്കാണ്?
അതെ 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 വർജിക്കുക.
ഇപ്പം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു പാപഗ്രഹം നോക്കുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്.
ഓക്കെ.
അപ്പോൾ കാലാങ്കാനി വരാങ്ക മാനനമുരോ ഹൃത്കോടവാസോ വൃതോ എന്ന് പറയുമ്പോൾ ഈ വസ്തിപ്രദേശത്തിന് താഴെയുള്ള ഭാഗം.
അതെ
അപ്പോൾ ആ ഭാഗത്ത് എട്ടാം ഭാവമാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ശിരസ്, മുഖം, മാറിടം, ഹൃദയം, ഉദരം, വസ്തിപ്രദേശം, ഗുഹ്യപ്രദേശം, ഗുരുക്കൾ, കണ്ണങ്കാല്, പാദം, ഇങ്ങനെയാണ് 12 അവയവം. അപ്പോൾ ഈ ഗ്രഹം രണ്ടിൽ നിൽക്കുന്ന ഗ്രഹം നോക്കുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്. ആറിൽ നിൽക്കുന്ന ഗ്രഹം അല്ലെങ്കിൽ 12-ൽ നിൽക്കുന്ന ഗ്രഹം, ഈ ഗ്രഹം നോക്കുന്നത് ആറാം ഭാവത്തിലേക്കാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഷഷ്ടാഷ്ടമ സ്ഥിതികൾ 6 8. അപ്പോൾ ഇവർ തമ്മിൽ വൈരാഗികളാവുക, ചെറിയ വാക്കിന് പോലും വിട്ടുവീഴ്ചകൾ ചെയ്യാത്തവരാവുക, പരസ്പരം വൈരാഗികളായി മാറുക. ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പൊരുത്താണ് രാശി പൊരുത്തം. അതിൽ നിന്ന് തന്നെ ഇതിലെ A to Z കാര്യങ്ങൾ നമുക്ക് കിട്ടും.
കിട്ടും. ആ
പിന്നെയുള്ളതാണ് ഗണപ്പൊരുത്തം. അതിനധികം പ്രാധാന്യമില്ല. കാരണം ഒരു ആണും പെണ്ണും അടുത്തിരുന്ന് സംസാരിച്ചാൽ അവർ തമ്മിൽ സ്നേഹിക്കും, സ്നേഹം ഉണ്ടാവും. അപ്പോൾ അത് രണ്ടാമത്തെ പൊരുത്തത്തിന് അധികം പ്രാധാന്യമില്ല. ദിനപ്പൊരുത്തം പ്രധാനമാണ്. 3 5 7, മൂന്നാള്, അഞ്ചാം നാള്, ഏഴാം നാള്.
ഏഴാം നാൾ.
അത് വധു നക്ഷത്രം ആരംഭ്യ, വധുവിൻ്റെ നാള് മുതലാണ് എണ്ണേണ്ടത്, തിരിച്ചെണ്ണരുത്. വധുവിൻ്റെ നാള് മുതലാണ് എണ്ണുമ്പോൾ മുന്നാൾ വന്നാൽ അതികഷ്ടതാഫലം, അയാൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവില്ല. അത് അഞ്ചാം നാളാണെങ്കിൽ വൈകല്യങ്ങളുള്ള സന്താനങ്ങൾ ജനിക്കും. ഏഴാം നാളാണെങ്കിൽ കുടുംബ ബന്ധങ്ങൾ ഛിദ്രീകരിക്കും. ഭാര്യ ഭാര്യയുടെ ഇഷ്ടത്തിന് ജീവിക്കും, ഭർത്താവ് ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും. അവർ തമ്മിൽ മാനസികപരമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് പ്രധാനപ്പെട്ട പൊരുത്താണ് മൂന്നാമത്തെ പൊരുത്തം, ദിനം. മധ്യമരജ്ജു വാക്ക് പറഞ്ഞു. മധ്യമരജ്ജു തന്നെ കടിരജ്ജു, പാദരജ്ജു, വേദരജ്ജു, മരണരജ്ജു, 4 തരത്തിലുള്ള രജ്ജുക്കളുണ്ട്.
ഓ
അതുകൊണ്ടാണ് ആളുകൾ പറയും, ഞാനും എൻ്റെ ഭാര്യയും മധ്യമരജ്ജുവിലായിരുന്നു വിവാഹം കഴിച്ചത്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമില്ല.
ആ
പക്ഷെ അതിൽ തന്നെ മരണരജ്ജു, പാദരജ്ജു, കടിരജ്ജു, വേദരജ്ജു, ഇതിൻ്റെ ഉപവിഭാഗങ്ങളാണതെല്ലാം. അപ്പൊ അതിൽ വരുന്ന ചില നാളുകൾ തമ്മിൽ അന്യോന്യം ചേരുന്നത് കൊണ്ട് ഗൗരവമില്ല. അത് ആചാര്യൻ വേറെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ആളുകൾ പഠിച്ചു വെച്ചത് ഈ നടുവരയിൽ വരുന്ന നാളുകളൊന്നും ചേരില്ല എന്നുള്ളൊരു കണക്കാണ്. അപ്പൊ അത് മാറി പഠിക്കണം, മാറി ചിന്തിക്കണം. അപ്പൊ കടിരജ്ജു എന്ത്, വേദരജ്ജു എന്ത്, മരണരജ്ജു എന്ത് എന്നുള്ളത് അറിഞ്ഞാൽ മധ്യമരജ്ജുവിന് ഉത്തരായി.
ഇനിയുള്ളതാണ് വേദം. വേദം എന്ന് പറയുമ്പോൾ ഓരോ നക്ഷത്രത്തിനും ഓരോ നക്ഷത്രക്കാർ വിരോധികളായിട്ടാണ് പറയുന്നത്. അതൊരിക്കലും ശരിയാവാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണക്ക് പ്രകാരം ഇപ്പോൾ അശ്വതിയും തൃക്കേട്ടയും ഒരു വീട്ടിൽ തന്നെ അച്ഛനും മകനും അമ്മയും മകളും ഒക്കെ അശ്വതിയും തൃക്കേട്ടയും വരാലോ, ഭരണിയും അനിഴവും ഇല്ലേ, അങ്ങനെയൊക്കെ വേദം പറയും.
അതെ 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 അതെ.
ഈ വേദത്തിനേക്കാളും ഉപരി അവിടെ ചിന്തിക്കേണ്ടത് ഇവരുടെ ജാതകത്തിലെ യോഗി അവയോഗി ബന്ധങ്ങളാണ്. ഓരോ അവയോഗി നക്ഷത്രമുണ്ടാവും. ഈ അവയോഗി നക്ഷത്രം ഏതാണോ ഈ നക്ഷത്രമാണ് ഈ സ്ത്രീക്ക് ചേരാത്തത്. അപ്പൊ അവിടെ വേദം എന്ന് പറയുന്ന വാക്കിൽ ചെറിയൊരു ഇൻഡുണ്ട്. അവിടെ വേദമല്ല ചിന്തിക്കേണ്ടത്, ഈ യോഗി അവയോഗി നക്ഷത്രം. അവിടെ ചേർക്കേണ്ടത് യോഗി നക്ഷത്രമാണ്. ഇപ്പൊ ഇത് ഒരു തിരുവാതിര നക്ഷത്രം ഒരു പെൺകുട്ടിയാണ് എന്ന് വിചാരിക്കുക. ആ കുട്ടിയുടെ ജാതകം യോഗി നക്ഷത്രമാണ്. എന്നാൽ ഒരു തിരുവോണ നക്ഷത്രം വേറൊരു പെൺകുട്ടിയുണ്ട്, അത് അവയോഗി നക്ഷത്രമാണെന്ന് വിചാരിക്കും. കാണാൻ ഭംഗി തിരുവോണ നക്ഷത്രം അവയോഗി നക്ഷത്രം, കാണാൻ ഭംഗിയില്ലാത്തത് ചിലപ്പോൾ തിരുവാതിര ഈ സ്ത്രീയായിരിക്കാം. പക്ഷെ എങ്കിലും ഇവിടെ വിവാഹം കഴിക്കേണ്ടത് തിരുവാതിരക്കാരിനെയാണ്. കാരണം ഈ വ്യക്തിക്ക് പുരോഗതി ഉണ്ടാവുക ഇയാളെ കല്യാണം കഴിച്ചാലാണ്. അത് അവിടെ വേദം എന്ന് പറയുന്ന വാക്കിന് പകരം ചിന്തിക്കേണ്ടത് ഈ യോഗി അവയോഗി ബന്ധമാണ്. അപ്പോൾ പുതിയ ജ്യോതിഷം പഠിക്കുന്ന ആളുകളായാലും അത് പഠിക്കാൻ നിർബന്ധമായിട്ടും ശ്രമിക്കുക.
ഓക്കെ.
പിന്നെയുള്ള ഒരു കാര്യം KP astrology Krishnamurthy സാറിൻ്റെ, അപ്പോൾ അത് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള അദ്ദേഹമാണ്, ഏക്യുറേറ്റ് പ്രിഡിക്ഷനാണ്.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതക വിശകലനമാണ് ഏക്യുറേറ്റ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കുറച്ചും കൂടിയും അഡ്വാൻസ്ഡ് ആണ് ഈ വർഗചക്രം.
അതെ അതെ
വർഗചക്രം 1 to 60 വരെയാണ്.
അതെ.
അപ്പോൾ അതിൽ D9, ഈ D എന്ന് പറയുന്നത് ലെൻസാണ്. അപ്പോൾ ഇയാളുടെ വിവാഹ ജീവിതത്തിന് 9 ലെൻസ് വെച്ചിട്ട് നമ്മൾ ഫോക്കസ് ചെയ്താൽ ആ കിട്ടുന്നത് ആണ് D9. ആ D9-ൽ എന്താണോ അയാളുടെ ജാതകത്തിലെ വിവാഹ ജീവിതം അതായിരിക്കും ആക്യുറേറ്റ്. അപ്പോൾ അവിടെ ജാതകം പരിശോധിക്കുന്നതിനേക്കാളും മുൻപ് ജാതകത്തിൽ വർഗചക്രം എടുത്ത്, അല്ലെങ്കിൽ പരാശരി അല്ലെങ്കിൽ വരാഹമിഹിരൻ്റെയാണ്.
അതെ, കൃഷ്ണമൂർത്തിയോ.
അപ്പോൾ അത് ഈ വിഷയം നമ്മൾ എന്തായാലും പഠിക്കണം. അപ്പോൾ ഇത് പഠിച്ചാൽ നമുക്ക് ഈ കാര്യം സിമ്പിളാണ്. കാരണം ഒരാളുടെ വിവാഹ ജീവിതം ഇല്ലാത്തൊരു വ്യക്തിയാണ് വിചാരിക്കും, അത് ഈ D9 നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അയാൾ അത് വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതല്ല, ഒരാളുടെ ജാതകത്തിലൊരു വിവാഹ സംബന്ധപ്പെട്ട അവസ്ഥ, ആ ഏഴാം ഭാവം കൊണ്ടോ ശുക്രനെ കൊണ്ടോ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ടത് അതിനുള്ള പ്രായശ്ചിത്തം അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം അത് ആ ജാതകത്തിൽ തന്നെ ഉണ്ടാവും.
ഓക്കെ. ഈ ബ്രിജേഷ് പറഞ്ഞ പോലെ കൃഷ്ണമൂർത്തി പദ്ധതി എല്ലാവരും വളരെ എന്താ പറയുക ആക്യുറേസിയോട് നോക്കുന്ന ഒരു സംഭവമാണ്.
ഏക്യുറേറ്റ് ആണ്, ഏക്യുറസിയാണ്.
അത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക്.
ഒരു വിവാഹ ദിവസം പറയാം ഒരാളുടെ ജാതകത്തിലെ, ഞാൻ തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്, അവർ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഇതെങ്ങനെ നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞു വരുന്നൊരു സംഭവം നിങ്ങൾ ഇത്ര ആക്യുറേറ്റ് ആയിട്ട് പറഞ്ഞു.
അതെ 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 ആ ആ അതെ അതെ. ഈ കൃഷ്ണമൂർത്തി പദ്ധതിയിൽ വർഗ്ഗചാർട്ട് എടുത്തിട്ട് D9 പോവുകയാണെങ്കിൽ 100%.
D9 move ചെയ്താൽ 100% ആക്യുറേറ്റ് ആണ്.
അതെ. ഓക്കെ.
ഇനി ഒരു കാര്യം കൂടി പറയാം, ഒരാളുടെ വിവാഹം എന്ന് നടക്കും, പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, ലഗ്ന സാപേക്ഷിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഗ്നത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം അല്ലേ?
ആ ആ ആ ആ ആ ആ ആ ആ, അതെ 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 അതെ.
ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം, ഈ ഗ്രഹമാണ് അയാൾക്ക് വിവാഹത്തിക്കുക.
ആ ആ
ആ ഗ്രഹത്തിന്റെ ദശാകാലങ്ങളിലാണ് അയാൾക്ക് വിവാഹം എത്തുക. ഇനി അതിൽ D9 നമ്മൾ കണക്ട് ചെയ്താൽ അതിൽ ഈ ഗ്രഹത്തിന്റെ കൂടെ, അതായത് ഈ ലഗ്ന സാപേക്ഷിത്വം നിൽക്കുന്ന ഗ്രഹത്തിന്റെ കൂടെ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് ആ സമയത്തിൽ കറക്റ്റ് മാരേജ് ആയിരിക്കും.
ഇത് കൂടെ ആ.
അത് ഇതുവരെ തെറ്റിയിട്ടില്ല, ഏക്യുറേറ്റ് ആണ്.
എന്തായാലും അങ്ങനെ ഒരു ഇൻഫർമേഷൻ കൊടുത്തതിന് വളരെ നന്ദി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജ്യോതിഷന്മാർ, മെജോറിറ്റി ജ്യോതിഷന്മാർ നോക്കുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഷോഡശവർഗമോ നോക്കിയിട്ടായിരിക്കും കൊടുക്കുക.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതാണ് നോക്കേണ്ടത്.
ആ, ഈ കൃഷ്ണമൂർത്തി അതെ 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 അതെ.
D9 നവാംശക ജീവിതം, അയാളുടെ വിവാഹ ജീവിതം. ഇപ്പോൾ ഒരു പഠിക്കുന്ന കുട്ടിയുടെ കാര്യമാണെങ്കിൽ D24, D24.
ആ, D24 okay. ആ ആ
അപ്പോൾ അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പോൾ ലഗ്നത്തിൽ ശനി നിന്നു, മന്ദോ അലസഹ.
ആ ആ
അപ്പോൾ അവനെ നമ്മൾ ഒരുപാട് തല്ലിയിട്ടോ ഉപദ്രവിച്ചിട്ടോ കാര്യമില്ല, കാരണം അവൻ വിദ്യക്ക് പൂർണ്ണതയിലേക്ക് വരുന്നില്ല.
കാര്യമില്ല കാര്യമില്ല.
അതുപോലെ തന്നെ മൂന്നിലെ വ്യാഴം, ഒരാൾ ധനപരമായിട്ട് പുരോഗതി വരുന്നില്ല, മൂന്നിലെ വ്യാഴം. ആറിലെ ശുക്രൻ, ഏഴിലെ ചൊവ്വ, ഏഴിലെ ബുധൻ, എട്ടിലെ ചന്ദ്രൻ, ഒമ്പതിലെ രാഹു, 12-ൽ സൂര്യൻ. പക്ഷെ ഇതൊക്കെ വർഗചക്രത്തിലാണ്.
ശരിയാ ശരിയാ.
ഇതെല്ലാം നെഗറ്റീവാ. ആ ഭാഗത്ത് ഏതെങ്കിലും ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നെഗറ്റീവാണ്. ഇത് OG Sreenath സാറിൻ്റെ സോഫ്റ്റ്വെയറിലൊക്കെ നമുക്കുണ്ട്, അതെല്ലാം കിട്ടും.
ആ, അതെ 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 അതെ. ഇപ്പം നമ്മളിപ്പോൾ പല ജ്യോതിഷന്മാരും ഉപയോഗിക്കുന്ന പരാശര സോഫ്റ്റ്വെയറും അല്ലെങ്കിൽ പരാശര ഉണ്ടെങ്കിൽ തന്നെയും ഈ കൃഷ്ണമൂർത്തി പദ്ധതി ഫോക്കസ് ചെയ്യുന്നവർക്ക് 100% റിസൾട്ട് കിട്ടുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ ഒരു ഉണ്ട് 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 പരാശരയിലുണ്ട്, പരാശരയിലുണ്ട്. 100% റിസൾട്ടാണ്.
അത് താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രഗ്നൻസി ഡേറ്റ് ഞാൻ ചിന്തിച്ചത് ആക്യുറേറ്റ് ആണ് അതിൽ.
ആ, അതെ അതെ അതെ,
അതുപോലെ തന്നെ ഡെലിവറി ഡേറ്റ് ചിന്തിച്ചത് ആക്യുറേറ്റ് ആണ്.
കറക്റ്റാണ്.
പൊരുത്തം കൃത്യമായിട്ട് തന്നെ നോക്കണം.
അതെ
പ്രത്യേകിച്ച് യോഗി അവയോഗിയാണ് അവിടെ കൺസിഡർ ചെയ്യേണ്ടത്.
അതെ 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 അതെ
യോഗി അവയോഗി നക്ഷത്രങ്ങൾ. ഒരു ജാതകം ആദ്യം കിട്ടിയാൽ ആദ്യം നോക്കേണ്ടത് ഇയാൾക്ക് ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രം ഏത്, ഏറ്റവും ദോഷമുള്ള നക്ഷത്രം ഏത്.
അതെ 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 അതെ
അപ്പോൾ ഈ ദോഷമുള്ള നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ഇയാൾ എന്താ പറയുക, പണസംബന്ധപ്പെട്ട കൊടുക്കൽ വാങ്ങലുകൾ ഒഴിവാക്കാലോ.
അതെ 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 അതെ
ഒഴിവാക്കിയാൽ അയാളുടെ ദുരിതങ്ങൾ തീർന്നു. കാരണം നമുക്ക് വിരോധിയായിട്ടുള്ള ഒരു നാളാണ്.
അതെ അതെ അതെ.
പക്ഷെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തിവിടും.
തീർച്ചയായിട്ടും അതൊരു പരീക്ഷണമായിരിക്കാം.
അപ്പം അവരെ കാരണം അതൊരു എക്സ്പീരിയൻസാണ്
അതെ അതെ അതെ. ആ എക്സ്പീരിയൻസ് കിട്ടുന്ന ഏതൊരാൾക്കും അടുത്ത യോഗി അവയോഗി നോക്കുന്നതിനേക്കാൾ അപ്പുറം കിട്ടുന്നൊരു മെൻ്റൽ പവർ ഭയങ്കര പവറായിരിക്കും അല്ലേ? അതൊരാൾക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മെൻ്റൽ പവറോട് കൂടി അവർ അതിജീവനമായിരിക്കും.
തീർച്ചയായിട്ടും.
സന്തോഷം ബ്രിജേഷ് ഭായ്.
അല്ല, അതറിയണം, സത്യമായിട്ടും അറിയണം.
അതെ, നന്ദി, നമസ്കാരം.